മാഹി പ്രദേശം വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ?
താൻ വലിയ വർത്താനൊന്നും പറയണ്ട, തന്റെ കുടുംബ മഹിമയൊക്കെ എനിക്കറിയാം.
എന്താണ് ചക്കടപ്പെണ്ണെ വിശേഷം?
കാളി തരുമെന്ന് ചോദിക്കുമ്പോൾ അവർ ഡിക്ലൈൻ ചെയ്യുമ്പോൾ, റിക്വസ്റ്റിനോട് നിരസിക്കുമ്പോൾ ഇയാൾ അടുത്ത് ചോദിക്കുക ബ്ലോ ജോബ്. അത് പച്ചയ്ക്ക് മലയാളത്തിലാണ് ചോദിക്കണേ, ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതും ഇല്ലാന്ന് കണ്ടപ്പോൾ ഇയാൾ ചോദിക്കുകയാണ് ഹാൻഡ് ജോബ്. ഈ വയസ്സ് കാലത്ത് നടക്കാൻ വയ്യ മര്യാദയ്ക്ക്. ആലോചിച്ച് നോക്ക് വൃത്തികെട്ടോ. ഇപ്പൊ വേറെ തിരുത്തി പറയും.
മാഹി പ്രദേശം വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ?
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട ഉപദേശവും.
കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന് വോട്ട് ചോദിക്കുമ്പോഴാണ് pc george ഇത് പറഞ്ഞത്.
തൃപ്തിയായല്ലോ നിനക്ക്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്.
श्री pc george के नेतृत्व में जो केरला जनपक्षम वो भारतीय जनता पार्टी में मर्ज कर रहे, ज्वाइन कर रहे हैं।
അങ്ങനെ കേരള ജനപക്ഷം ഓർമ്മയായി. പഞ്ചസാരയും ഉപ്പുമൊക്കെ വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചു.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
എന്തായാലും സീറ്റ് പോയെങ്കിലും pc george B J പിക്ക് വേണ്ടി സജീവമായി പ്രചാരണത്തിനിറങ്ങുമോ?
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
മാഹി പ്രദേശം പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു.
കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന് വോട്ട് ചോദിക്കുമ്പോഴാണ് pc george ഇത് പറഞ്ഞത്.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ദേശീയപാത വികസിച്ചതിന്റെ നേട്ടം പറയാൻ മാഹിയെ അധിക്ഷേപിച്ച് പ്രസ്താവന. അപമാനിച്ച ജോർജിനെതിരെ മാഹിയിൽ പ്രതിഷേധം കനത്തു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
മാഹി പോലീസ് ജോർജിനെതിരെ കേസെടുത്തു. സ്ഥലം എം എൽ എ ദേശീയ വനിതാ കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി.
ആ മുട്ടത്തറിന് ഭ്രാന്തുണ്ടോ? തൂക്കിയെടുത്ത് ലോക്കപ്പിൽ കൊണ്ടുപോയി അവന്റെ മോന്തയുടെ ഷേപ്പിലാൻ പറ്റും.
സി പി എമ്മും കോൺഗ്രസും തെരുവിലിറങ്ങി.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
ദേശീയപാത വികസിച്ചതിന്റെ നേട്ടം പറയാൻ മാഹിയെ അധിക്ഷേപിച്ച് പ്രസ്താവന. കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന് വോട്ട് ചോദിക്കുമ്പോഴാണ് pc george ഇത് പറഞ്ഞത്.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ ഉദ്ദേശം.
മാഹി പ്രദേശം പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്?
ഓ, നിങ്ങളോട് വിളിപ്പോടുവിൽ ഉണ്ണികൃഷ്ണൻ, ഞാൻ തീത്ത.
മാഹിക്കെതിരായ മോശം പരാമർശം വിവാദമായതോടെ ഖേദപ്രകടനവുമായി pc george. പ്രതിഷേധമുയരുകയും മാഹി പോലീസ് കേസെടുക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ബി ജെ പി നേതാവിന്റെ ക്ഷമാപണം.
പണിന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
കേസിനും പ്രതിഷേധങ്ങൾക്കും പിന്നാലെ ബി ജെ പി പ്രാദേശിക ഘടകവും തള്ളിപ്പറഞ്ഞതോടെ
ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ.
കഴിച്ചിട്ട് ഇറക്കാനും പാടില്ല, മധുരിച്ചിട്ട് തുപ്പാനും പാടില്ല. ഈ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ pc george. ആകെയുണ്ടായിരുന്ന ജനപക്ഷം എന്ന പാർട്ടി പോയി. മോഹിച്ചു വെച്ചിരുന്ന പത്തനംതിട്ടയിലെ B J P seat Anil ആന്റണിയും കൊണ്ടുപോയി. പി സിക്ക് കലിപ്പ് കയറാൻ ഇതിൽ കൂടുതൽ വല്ലതും വേണോ? എന്തായാലും സീറ്റ് പോയെങ്കിലും pc george B J പിക്ക് വേണ്ടി സജീവമായി പ്രചാരണത്തിനിറങ്ങുമോ?
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ. ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.